സോ നിരാശയുള്ള ഒരു ദിവസം തന്നെയാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുന്നു എന്ന് തന്നെ പറയാം. ഇനി മറ്റൊരു പ്രതീക്ഷയും ഈ സീസണിലെ പ്ലേ ഓഫ് എന്നതിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനില്ല. ഇന്ന് മുംബൈ മോഹൻ ബഗാൻ മത്സരം ഉണ്ടായിരുന്നു. ഡബിൾ ഹെഡറിലെ ആദ്യ മത്സരം. ആദ്യ മത്സരത്തിൽ മുംബൈ മോഹൻ ബഗാനെതിരെ സമനില പിടിച്ചതോടുകൂടി മുംബൈക്ക് ഓൾറെഡി മുപ്പത്തി മൂന്ന് പോയിന്റ് സ്വന്തമായി കഴിഞ്ഞു. സോ ശേഷിക്കുന്ന രണ്ടു മത്സരങ്ങൾ, അതിൽ രണ്ടിൽ വിജയിച്ചാലും ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് മുപ്പത്തി മൂന്ന് പോയിന്റിലേക്ക് എത്താൻ സാധിക്കും. സോ അതുകൊണ്ട് എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആദ്യത്തെ വശം. ഇനി മത്സരത്തിലേക്ക് വരാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാണിക്യമാണ് ഭാവിയിലേക്ക് കൊറു സിംഗ്. കേരള ബ്ലാസ്റ്റേഴ്സ് കരുതി വെക്കേണ്ട ഒരു മാണിക്യം തന്നെയാണ് കൊറു സിംഗ് എന്ന് എടുത്തു പറയേണ്ടത്. മറ്റാരുടെയും ഒരു ഇടപെടൽ ഇല്ലാതെ തന്റെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കൊണ്ട് മാത്രം കൊറു സിംഗ് നേടിയ ഒരു ഗോളാണ് എൺപത്തി അഞ്ച് മിനിറ്റ് വരെ കേരള ബ്ലാസ്റ്റേഴ്സിന് അല്പമെങ്കിലും പ്രതീക്ഷകൾ നൽകിയത്. സോ അതിനുശേഷം പ്രതിരോധത്തിൽ വിജയിക്കുവാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചില്ല. എന്താണോ ജംഷഡ്പൂരിന്റെ തന്ത്രം, അവസാന മിനിറ്റുകളിൽ അവർ ആഞ്ഞടിച്ചു. ആ ആഞ്ഞടിയുടെ ആക്രമണക്കുരുക്കിൽ വീണുപോയി ശരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധം. എൺപത്തി അഞ്ച് മിനിറ്റ് വരെ ഒരു ഗോളിന്റെ ലീഡ് പിടിച്ചു നിർത്തിയ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒടുവിൽ എൺപത്തി ആറാം മിനിറ്റിൽ ഒരു ഓൺ ഗോൾ സാഹചര്യത്തിൽ കളി നഷ്ടമായി പോകുന്നു. ഒരു സമനിലയിൽ പിരിയേണ്ടി വരുന്നു കൊച്ചിയിൽ. ഇതൊക്കെയാണ് ഇന്നത്തെ മത്സരം. പക്ഷെ എടുത്തു പറയേണ്ടത് കൊറു സിംഗ് എന്ന താരത്തിനെ സംബന്ധിച്ച് തന്നെയാണ്. അതോടൊപ്പം ഡിഫൻസിൽ അതുവരെയും സോളിഡ് ആയിരുന്നു ശരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ശ്രീകുട്ടന്റെ ആ ഡേഞ്ചറസ് ക്രോസ് വരുമ്പോൾ അവിടെ ഒന്നും ചെയ്യാനാകാതെ മിലോസ് ഡ്രിൻസിച്ചിന് ഒരു ഓൺ ഗോൾ വഴങ്ങേണ്ടി വന്ന സാഹചര്യം കൂടിയാണ് കണ്ടത്. സോ ഇതൊക്കെ കാണുമ്പോഴും ഇതൊക്കെ മനസ്സിലാക്കുമ്പോഴും ഇനിയെങ്കിലും ഒരു ഒരു സ്വയം പരിശോധന നമുക്ക് ആവശ്യമില്ലേ? നമ്മുടെ ടീമിന്റെ സ്ട്രെങ്ത് എത്രമാത്രമാണ്? ഈ സീസൺ കഴിഞ്ഞതോ കഴിഞ്ഞു, ഇനി അടുത്ത സീസണിലേക്ക് എന്തെല്ലാം രീതിയിലാണ് നമ്മൾ ഒരുങ്ങേണ്ടത്? എവിടൊക്കെയാണ് നമുക്ക് പിഴവുകൾ സംഭവിച്ചിരിക്കുന്നത്? ഏതൊക്കെ പൊസിഷനിലാണ് നമുക്ക് പ്ലേയേഴ്സിനെ ആവശ്യമായി വരിക? എങ്ങനെയാണ് ആവശ്യമായ പൊസിഷനിൽ ആവശ്യമായ താരത്തെ എത്തിക്കാത്തടത്തോളം കാലം കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ പ്രതിസന്ധികൾ തുടരേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത. സീസൺ കഴിഞ്ഞു, പ്രതീക്ഷകൾ അസ്തമിക്കുന്നു. പതിവ് പോലെ അടുത്ത സീസണിലും വീണ്ടും ഇതേ രീതിയിൽ നമ്മൾ വീണ്ടും വരിക, പതിവ് ശ്രമങ്ങൾ വീണ്ടും നടത്തുക, പരാജയപ്പെടുക എന്നുള്ളത് ഒരു പഴങ്കഥയായി മാറി.
ഇന്നത്തെ മത്സരത്തിന്റെ തുടക്കം മുതൽ ശരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് കാണിച്ചിരുന്ന ഒരു മെന്റാലിറ്റി ഒരു വിജയത്തിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് എത്തി എന്ന് തോന്നിപ്പോയൊരു നിമിഷം തന്നെയായിരുന്നു. പലപ്പോഴും ജയിക്കണം എന്നുള്ളൊരു ഒരു പൂർണ്ണ മെന്റാലിറ്റി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും കണ്ടിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ പിന്നീട് അങ്ങോട്ട് എപ്പോഴൊക്കെയോ ആ മെന്റാലിറ്റി നഷ്ടമാകുന്നു. ഒരുപക്ഷെ കുറു അദ്ദേഹത്തിന്റെ ആ ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ നേടിയ ഗോൾ കുറച്ച് ആത്മവിശ്വാസം കേരള ബ്ലാസ്റ്റേഴ്സിൽ പകർന്നു. പക്ഷെ അതിനുശേഷം ഈ ഗോളിന് ലീഡ് നിലനിർത്താൻ അല്ലെങ്കിൽ വീണ്ടും ഒരു ഗോളിലേക്ക് ഏകദേശമൊക്കെ എത്തിയതാണ്, വീണ്ടും ഒരു ഗോളിലേക്ക് ഏകദേശമൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിയതാണ്. പക്ഷെ നിർഭാഗ്യം, ഓഫ് സൈഡ് വിധിയാണ് അവിടെ വന്നത്. നിർഭാഗ്യങ്ങൾ ഒരു വശത്ത് തുടരുന്നു എന്നുള്ളത് സത്യാവസ്ഥയാണ്. പക്ഷേ അവിടെയൊക്കെയും നമ്മൾ അതിൽ വീണു പോവുകയല്ല വേണ്ടത്. അവസാന മിനിറ്റ് വരെയും എന്ത് ചെയ്യാനാകും എന്നുള്ളതിലായിരുന്നു നാം ശ്രദ്ധിക്കേണ്ടത്. സോ അൺലക്കി, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുന്നു. മറ്റൊരു സീസൺ കൂടി പ്ലേ ഓഫ് കാണാതെ നമ്മളുടെ ആദ്യ കിരീടമെന്ന ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കാതെ മടങ്ങേണ്ടി വരുന്നു ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ മറ്റൊരു സീസണിൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്. പുതിയ സീസൺ പുതിയ പ്രതീക്ഷകളുമായി, പുത്തൻ താരങ്ങളുമായി, പുതിയ കോച്ചുമായി ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം കേരള ബ്ലാസ്റ്റേഴ്സിനെ. എപ്പോഴും എന്നും ഈ ആരാധകർ വീഴ്ചയിലും ഉയർച്ചയിലും ഒരുപോലെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് കേരളത്തിന്റെ ഫുട്ബോൾ പാരമ്പര്യം, കേരളത്തിൽ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആരാധകരുടെ പാരമ്പര്യം. സോ let's hope ഒരു പുതിയ സീസണിൽ പുതിയ പ്രതീക്ഷകളുമായി നമുക്ക് വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം അണിചേരാം. Thank you.